ശരീരഭാരം കൂടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. തടി കുറയ്ക്കുന്നതിനായി പല മാർഗങ്ങളും പരീക്ഷിക്കുന്നവരും ഇതിൽപ്പെടുന്നു. കൃത്യമായ ഭക്ഷണക്രമവും വ്യായാമവുമാണ് ഇതിനുള്ള പരിഹാരം. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇപ്പോഴിതാ അങ്ങനെയൊരു അനുഭവമാണ് നടൻ കരൺ കുന്ദ്രയും പങ്കുവയ്ക്കുന്നത്. ചിട്ടയായ ജീവിതശൈലിയും ഭക്ഷണ രീതിയും കൊണ്ട് നാൽപ്പതുകാരനായ കരൺ ഒരു മാസം കൊണ്ട് പന്ത്രണ്ട് കിലോ ശരീരഭാരം കുറച്ചതായാണ് അവകാശപ്പെടുന്നത്. കഠിനമായ ഡയറ്റോ കുറുക്കു വഴിയോ ആശ്രയിക്കാതെ അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. കുട്ടിക്കാലം മുതൽ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന നെയ്യ് കഴിക്കാൻ ആരംഭിച്ചു. ഫാസ്റ്റിംഗ് ശീലമാക്കി. നമ്മുടെ ജനിതക ഘടനയും ജീവിതശൈലിയും പാശ്ചാത്യ രാജ്യങ്ങളിലേതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിനാൽ ക്രാഷ് ഡയറ്റുകളോ പുറം നാടുകളിലേതിന് സമാനമായുള്ള ഭക്ഷണ രീതിയോ പിന്തുടർന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള തീരുമാനം തന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രശസ്തിയോ പണമോ വിജയമോ ഒന്നും ശാശ്വതമല്ല. യഥാർത്ഥത്തിൽ അവശേഷിക്കുന്നത് ആരോഗ്യം മാത്രമാണ്. പ്രായം കൂടുന്നതിനോടൊപ്പം ഉത്തരവാദിത്വവും വർദ്ധിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് പ്രായമായി വരുന്നു. ഒരു നാൾ എനിക്കും സ്വന്തമായൊരു കുടുംബമുണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം എപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.